നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉത്തരേന്ത്യയിൽ ഹിമാചൽ പ്രദേശ് കഴിഞ്ഞാൽ കോൺഗ്രസിന് ഏറ്റവും വലിയ സ്വാധീനം ഉള്ള മേഖലയായി ഹരിയാന മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ BJPക്ക് കഴിഞ്ഞില്ല. എന്നാൽ അതിശക്തമായ പ്രതിപക്ഷമാകാൻ കോൺഗ്രസിനാവുകയും ചെയ്തു. അന്നേരം ദുഷ്യന്ത് ചൗട്ടാല പുതുതായി രൂപീകരിച്ച JJP എന്ന പാർട്ടിയുമായി ചേർന്നുകൊണ്ടാണ് BJP ഇത്രയും നാളും ഭരിച്ചത്. എന്നാൽ JJP വളരെ വൈകാതെ തന്നെ കോൺഗ്രസുമായി ടൈപ്പ് ഉണ്ടാക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് പോകും എന്ന് നിരവധി തവണ ഭീഷണിപ്പെടുത്തിയായിരുന്നു. എന്നിട്ടും BJP പല കാര്യങ്ങളിലും അവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. എങ്ങനെയും ദുഷ്യന്ത് ചൗട്ടാലയെ അനുനയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് അവർ ഓരോ ഘട്ടത്തിലും തീരുമാനിച്ചത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത അനുസരിച്ച് ദുഷ്യന്ത് ചൗട്ടാല കോൺഗ്രസിനെയും അതുമാത്രമല്ല കൃത്യമായി പറഞ്ഞാൽ സ്വതന്ത്രരെയും ഒക്കെ കൂട്ടി അവരെ എങ്ങനെയും മന്ത്രിസഭ രൂപീകരിക്കണം എന്ന വാശിയിൽ തന്നെ നിൽക്കുകയാണ്. അതായത് കോൺഗ്രസിനേക്കാളും വലിയ വാശിയിലാണ് ദുഷ്യന്ത് ചൗട്ടാല എന്നുള്ളത് പറഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് താനായി ഉണ്ടാക്കി വെച്ച ഒരു തെറ്റ് അത് തിരുത്താൻ കിട്ടിയിരിക്കുന്ന സുവർണ അവസരമാണ് എന്നുള്ളതാണ്. അതായത് മനോഹർലാൽ ഖട്ടർ മന്ത്രിസഭയിൽ അദ്ദേഹം ഉപമുഖ്യമന്ത്രിയായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതായത് JJPയുടെ പിന്തുണ കൊണ്ടാണ് BJP അധികാരത്തിലേക്ക് എത്തിയത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടായിരുന്നു ദുഷ്യന്ത് ചൗട്ടാലയെ ഹരിയാനയിലെ ഉപമുഖ്യമന്ത്രിയാക്കിയത്. എന്നാൽ ഇക്കുറി തെരഞ്ഞെടുപ്പിന്റെ കാലാവധി ഉൾപ്പെടെയുള്ളത് കഴിയാൻ ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കുന്ന ഹരിയാനയിൽ ഇക്കുറി ദുഷ്യന്ത് ചൗട്ടാല കൃത്യമായി പറയുന്നത് കോൺഗ്രസുമായി ചേർന്നുകൊണ്ടുള്ള ഒരു പോസ്റ്റ് പോൾ അലയൻസ് അല്ല, പ്രീ പോൾ അലയൻസിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത് എന്നാണ്. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അത്തരത്തിലുള്ള സഹകരണമായിരിക്കും. ലോക്സഭയിൽ JJP എല്ലാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് അനുകൂല രീതിയിലുള്ള സാഹചര്യമായിരിക്കും ഒരുക്കുന്നത്. കോൺഗ്രസിന് തന്നെയായിരിക്കും പിന്തുണ എന്നുള്ളത് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതിനാൽ തന്നെ 10 ലോക്സഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസിന് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിയുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 ഒരു സീറ്റ് പോലും ഹരിയാനയിൽ നിന്നും BJPക്കെതിരെ കോൺഗ്രസിന് ജയിക്കാൻ കഴിഞ്ഞില്ല. ഇക്കുറി ഒരു സീറ്റ് ആം ആദ്മിക്കും ബാക്കി 9 സീറ്റിൽ കോൺഗ്രസും എന്ന രീതിയിലേക്കാണ് ഇന്ത്യ മുന്നണി 10 ലോക്സഭാ സീറ്റിലും മത്സരിക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10-ൽ 8 ജയിച്ചെടുക്കും എന്ന് തന്നെയാണ് കോൺഗ്രസ് അവകാശവാദം ഉന്നയിക്കുന്നത്. അത് എത്രത്തോളം ശരിവയ്ക്കപ്പെടും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. എന്നാൽ നിയമസഭയിൽ ഭൂരിപക്ഷം തികയ്ക്കാൻ BJPക്ക് ആവാത്തത് കൊണ്ട് തന്നെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള ചർച്ച നടക്കുകയാണ്. അത് എത്രത്തോളം അവിടെ വിജയിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഇത്രയും നാൾ BJP എങ്ങനെയാണ് ഓപ്പറേഷൻ താമര നടത്തി പല സ്ഥലങ്ങളിലും കോൺഗ്രസിനെ അവിടെ അധികാരത്തിൽ നിന്നും പുറത്താക്കിയത്, അതേ രീതിയിലുള്ള തിരിച്ചടി നൽകാൻ BJPക്കെതിരെ DK ശിവകുമാറിനെ ഹരിയാനയിലേക്ക് വരുത്തിയിരിക്കുന്നു. വലിയ രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്നു, വലിയ നീക്കങ്ങൾ നടക്കുന്നു. സ്വതന്ത്ര MLA-മാർ BJPക്ക് കൊടുത്ത പിന്തുണ പിൻവലിക്കപ്പെടുമ്പോൾ നിലവിൽ ആകെ ഹരിയാനയിലെ 40 MLA-മാരുള്ള BJPയുടെ പിന്തുണയും അതോടൊപ്പം തന്നെ ഹരിയാന ലോക്ഹിത് പാർട്ടിയുടെ ഒരു MLAയുടെ പിന്തുണയും ഒരു സ്വതന്ത്രന്റെ പിന്തുണയുമായി മൊത്തം 42 പേരുടെ പിന്തുണയുള്ളപ്പോൾ കോൺഗ്രസിനാകട്ടെ കൃത്യമായി പറഞ്ഞാൽ 30 കോൺഗ്രസ് MLA-മാരും ദുഷ്യന്ത് ചൗട്ടാലയുടെ 10 MLA-മാരും 3 സ്വതന്ത്രരും നിൽക്കുന്നു. അതായത് 43 പേർ അവരോടൊപ്പം നിൽക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. വമ്പൻ മാറ്റങ്ങൾ തന്നെയായിരിക്കും ഇനിയുള്ള മണിക്കൂറുകളിൽ ഹരിയാനയിൽ സംഭവിക്കുന്നത്.